ഹീറോയിൻ രാവിലെ ഉറക്കണീറ്റ് ഹാളിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു ഈച്ച ഹീറോയിന്റെ മുന്നിലൂടെ ഭയങ്കര സ്ലോ ആയിട്ട് പറക്കാണ്. ഹീറോയിൻ വേഗം തന്നെ ആ ഈച്ചേനെ അടിക്കാനായിട്ട് നോക്കുമ്പോൾ ഹീറോയിന്റെ കൈ തട്ടി ടേബിളിലുണ്ടായിരുന്ന ഗ്ലാസ് താഴേക്ക് വീഴുന്നു. ആ വീഴുന്നത് ഭയങ്കര സ്ലോ ആയതുകൊണ്ട് തന്നെ ഗ്ലാസ് താഴെ വീണ് പൊട്ടാണ്ട് വേഗം പിടിക്കുകയാണ്. ഹീറോയിൻ ആണെങ്കിൽ ആഹാ ഇനി എനിക്ക് വല്ല സൂപ്പർ പവറും കിട്ടിക്കാണുമെന്ന് അറിയാൻ വേണ്ടി ഒരു പഴം എടുത്ത് മുകളിലേക്ക് എറിയുന്നു. അത് താഴേക്ക് വരുന്ന ഗ്യാപ്പിൽ സ്പീഡിൽ വന്ന് അത് തട്ടിക്കളിക്കുകയാണ്. ഹീറോയിൻ ആണെങ്കിൽ ഹായ് എനിക്കും സൂപ്പർ പവർ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. ഹീറോയിൻ ഒരു ദിവസം പുറത്തൊരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ കുറച്ച് കള്ളന്മാർ കൊള്ളയടിക്കുന്നത് കാണും. ഹീറോയിൻ തന്റെ ശക്തിയൊക്കെ ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു കള്ളന്റെ അടുത്ത് പോയിട്ട് അവന്റെ കയ്യിലുള്ള തോക്ക് വാങ്ങി വലിച്ചെറിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന പൈസയിൽ നിന്ന് ഒരു നോട്ട് എടുത്ത് പോക്കറ്റിൽ വെക്കുന്നു. എന്നിട്ട് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടീന്റെ കയ്യിലുള്ള ഗണ്ണ് എടുത്തിട്ട് കുറച്ചു നേരം video ഗെയിം ഒക്കെ കളിച്ച് ജയിച്ച് വീണ്ടും ആ തോക്ക് ആ പെണ്ണിന്റെ കയ്യിൽ തന്നെ വെച്ച് കൊടുക്കുന്നു. ഹീറോയിൻ നോക്കുമ്പോൾ ഒരു പെണ്ണിന്റെ നേരെ ബുള്ളറ്റ് വരുന്നത് കണ്ടിട്ട് വേഗം തന്നെ ഹീറോയിൻ ആ ബുള്ളറ്റിന്റെ ഡയറക്ഷൻ തന്നെ മാറ്റിവിടും. ഹീറോയിൻ ആ ഒരു സെക്കൻഡിൽ അവിടുത്തെ സിറ്റുവേഷൻ തന്നെ മാറ്റി മറിച്ച് എല്ലാവരെയും രക്ഷിക്കും. എന്നിട്ട് ഹീറോയിൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവാണ്. നമ്മുടെ ഹീറോയിൻ ആർക്കൊക്കെ ഹെൽപ്പ് ആവശ്യമുണ്ടോ അവരെ രക്ഷിക്കാനായിട്ട് പോവാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൂപ്പർ പവർ കിട്ടിയാൽ എന്താ ചെയ്യാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.